നീലഗിരി പന്തല്ലൂരിൽ പുലിയുടെ ആക്രമണത്തിൽ 3 പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റ 3 പേരും സ്ത്രീകളാണ്. ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ ഊട്ടി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ദീപക് മോഹനാണ് വിവരങ്ങളുമായി ചേരുന്നത്. ദീപക്, വിവരങ്ങൾ.
പുലർച്ചെയാണ് നീലഗിരി പന്തല്ലൂരിൽ 3 തോട്ടം തൊഴിലാളികളെ പുലി ആക്രമിച്ചത്. രാവിലെ തോട്ടത്തിലേക്ക് ജോലിക്ക് പോകവെയാണ് ഈ പുലിയുടെ ആക്രമണം ഉണ്ടായത്. ദുർഗ, വള്ളിയമ്മാൾ, ശാരദ എന്നീ 3 സ്ത്രീകളെയാണ് പുലി ആക്രമിച്ചത്. തുടർന്ന് സമീപവാസികൾ ശബ്ദമുണ്ടാക്കിയതിനെ തുടർന്നാണ് പുലി ഇവരെ ഉപേക്ഷിച്ച് കാട്ടിലേക്ക് മറഞ്ഞത്. ഇവരെ മൂന്നാളുകളെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അതിൽ ദുർഗ എന്ന ആളുടെ സ്ഥിതി ആരോഗ്യസ്ഥിതിയിൽ അല്പം ഗുരുതരമായ അവസ്ഥയുള്ളതിനാൽ ഊട്ടി മെഡിക്കൽ കോളേജിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ബാക്കി രണ്ടാളും പന്തല്ലൂർ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രദേശത്ത് വന്യമൃഗശല്യം വളരെ രൂക്ഷമാവുന്നതിനെ തുടർന്നും ഈ പുലി അതുപോലെ തന്നെയുള്ള കരടികൾ പ്രതിരോധ മാർഗങ്ങളൊന്നും വനംവകുപ്പ് സ്വീകരിക്കാത്തതിനെ തുടർന്ന് ഈ പ്രദേശവാസികൾ ഈ മേഖലയിൽ റോഡ് ഉപരോധിച്ചിരുന്നു. പന്തല്ലൂർ, കൊളപ്പുള്ളി, ഏലമണ്ണ എന്ന ഈ പ്രദേശത്ത് അരമണിക്കൂറിലേറെ MLA പൊൻജയശീലന്റെ നേതൃത്വത്തിലായിരുന്നു റോഡ് ഉപരോധിച്ചത്. ഇപ്പോൾ ഈ പരിക്കേറ്റ മൂന്നാളുകളെയും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒപ്പം വനംവകുപ്പ് ഈ മേഖലയിൽ 2 കൂടുകൾ സ്ഥാപിച്ചു. 4 ക്യാമറകളും ഉടൻ തന്നെ സ്ഥാപിക്കുമെന്നാണ് വനംവകുപ്പ് അറിയിച്ചത്. മേഖലയിൽ ഈ പുലിയെ പിടികൂടാനായി വനംവകുപ്പ് വിശദമായ തിരച്ചിൽ നടത്തുകയാണ്. നിമേഷ്.